ലോകത്തിൽ ജീവിക്കാതെ സ്വർഗത്തിൽ പോയിട്ടുള്ള ആരേലും നിങ്ങൾ അറിയും? അതുകൊണ്ട് ലോകമാണോ സ്വർഗമാണോ പ്രധാനം? സ്വർഗത്തിൽ പോകാതെ നമുക്ക് മരിക്കാം, ലോകത്തിൽ ചെല്ലാതെ മരിക്കാനൊക്കെ, മരിക്കാതെ സ്വർഗത്തിൽ പോകാനൊക്കെ. അപ്പോ കേരളത്തിന്റെ ആവശ്യത്തിനും അധികവും പണം കേരളത്തിലുണ്ട്, ഇല്ലേ? ഉണ്ട്. അത് ഞങ്ങൾക്ക് വീതിച്ചു തരാൻ നിങ്ങൾക്ക് കഴിവില്ലേ? നിങ്ങൾ മന്ത്രിയാന്ന് പറഞ്ഞാൽ എന്നെ നമ്മളെ ചീഫ് മിനിസ്റ്റർ പറഞ്ഞു, മന്ത്രിമാർ ആഫീസിൽ ജോലി ചെയ്യണം, അല്ലാതെ വൈകുന്നേരം പ്രസംഗിക്കരുത്. അതിനെ Chrysostom മെത്രാച്ചന് മുമ്പ് കർദിനാൾ പോകും. നിങ്ങൾ ആളുകൾ ആവശ്യങ്ങൾ വളരെ നല്ലൊരു സംഗതി. ഇന്നത്തെ പ്രശ്നം എന്താണ്? മുല്ലപ്പെരിയാർ പൊട്ടുമെന്നുള്ളതാണ്. മനുഷ്യനില്ല കേരളത്തിൽ, മനുഷ്യത്വം നഷ്ടപ്പെട്ടു കൊണ്ടുപോയി. അത് മെത്രാന്മാർക്ക് നഷ്ടപ്പെടുന്നു, മന്ത്രിമാർക്ക് നഷ്ടപ്പെടുന്നു, ഉദ്യോഗസ്ഥന്മാർക്ക് നഷ്ടപ്പെടുന്നു, ഇല്ലേ? ഇന്ന് കേരളത്തിൽ ഒരാൾ പട്ടിണി കിടക്കേണ്ട ആവശ്യമാണ്. കേരളത്തിൽ ആരെങ്കിലും ഒരാൾ പഠിക്കാതിരിക്കേണ്ട ആവശ്യം. അപ്പോ കേരളത്തിന്റെ ആവശ്യത്തിനും അധികവും പണം കേരളത്തിലുണ്ട്, ഇല്ലേ? ഉണ്ട്. അത് ഞങ്ങൾക്ക് വീതിച്ചു തരാൻ നിങ്ങൾക്ക് കഴിവില്ലേ? നിങ്ങൾ മന്ത്രിയാന്ന് പറഞ്ഞാൽ എന്നെ ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ള തർക്കമൊന്നും എനിക്കില്ല. ദൈവം ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിലുണ്ട്. അതിപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് ഇല്ലാതാകുകയില്ല, ഇല്ലാതെ ദൈവം അങ്ങനെ പറഞ്ഞുകൊണ്ടാകും. എന്നാൽ ദൈവമില്ലാതെ നമുക്ക് നന്നാകാനൊക്കെ നന്നാകുന്നതിനുള്ള മാർഗം എന്താണ്? അതിനാണ് ഞാൻ ദൈവമെന്ന് പറയുന്നത്. അപ്പോ കേരളത്തിന്റെ ആവശ്യത്തിനും അധികവും പണം കേരളത്തിലുണ്ട്, ഇല്ലേ? ഉണ്ട്. അത് ഞങ്ങൾക്ക് വീതിച്ചു തരാൻ നിങ്ങൾക്ക് കഴിവില്ലേ? നിങ്ങൾ മന്ത്രിയാന്ന് പറഞ്ഞാൽ എന്നെ